ഭൂകമ്പം നിമിത്തമുണ്ടായ കൊടുങ്കാറ്റിനെ വെറും ഓളമായി നിസ്സാരവൽക്കരിച്ചിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പിന്നെ കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുമാറായി, അവനോ ഉറങ്ങുകയായിരുന്നു. And behold, there arose a great tempest in the sea, insomuch that the ship was covered with the waves, but he was asleep. English വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഒരു കാര്യമാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഓളമല്ല, മറിച്ച് ഗ്രേറ്റ് ടെമ്പസ്റ്റ്, അതായത് വലിയ കൊടുങ്കാറ്റ്. വലിയ കൊടുങ്കാറ്റ് എന്ന് പറയുന്ന ആഴമായ ഒരു വാക്കിനെ നിസ്സാരവൽക്കരിച്ചു കളഞ്ഞു. ഈ ഒരു വാക്യം മറ്റുള്ള ബൈബിളുകളിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറയാം. ഓശാന ബൈബിളിൽ കടലിൽ ഒരു കൊടുങ്കാറ്റുയർന്നു, പടുകൂറ്റൻ തിരമാലകൾ വഞ്ചിക്ക് മീതേ ഉയർന്നു. PUC ബൈബിളിൽ ഇങ്ങനെ പറയുന്നു: കടലിൽ ഉഗ്രമായ കൊടുങ്കാറ്റുണ്ടായി, കടലിൽ ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റുയർന്നു. ഡേക്സിൽ കൊടുങ്കാറ്റ് ഭൂകമ്പം നിമിത്തമുണ്ടായി എന്നും പറയുന്നു. ഭൂകമ്പ ഫലമായി ഉയർന്ന കൊടുങ്കാറ്റിനെയും വൻ തിരമാലയെയും ഓളം എന്ന വാക്ക് തന്ന് അതിൻ്റെ ഗൗരവത്തെ തന്നെ കുറച്ചു കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. തമിഴ് ബൈബിളിൽ ഇങ്ങനെ പറയുന്നു: പടവ് അലൈകളിനാൽ മൂടപ്പെടത്തക്കതായി കടലിൽ പെരുങ്കാറ്റുണ്ടായിട്ട്. ആകയാൽ നാം അറിഞ്ഞിരിക്കണം, കൊടുങ്കാറ്റിനാൽ ഉളവായ ഓളമാണിവിടെ. അതായത് ആ കൊടുങ്കാറ്റ് ഒരു ഭൂകമ്പത്താൽ ഉണ്ടായതാണെന്ന്.